ഹേ ഗായ്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നത് ചൂര അച്ചാറാണ്. എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന ചൂര അച്ചാറിനൊരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ നല്ല ടേസ്റ്റിയുമാണ്. ഇതുപോലെ ഒരു ജാറിൽ അടച്ച് വെച്ച് ഫ്രിഡ്ജിലാക്കി നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. നനഞ്ഞ സ്പൂണൊന്നും ഇടാതെ സൂക്ഷിക്കുക. എന്നാൽ കുറേ നാൾ പൂക്കാതെ ഉപയോഗിക്കാം. ചൂര അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി വേണം. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. പിന്നെ ചൂരമീൻ ഇവിടെ 1.5 കിലോ ഉണ്ട്, അതായത് 2 ചൂരമീൻ. ആദ്യമായി നമ്മൾ ഒലിച്ചു വെച്ച ഇഞ്ചി ചതച്ചെടുക്കാൻ പോവാണ്. അതിനു വേണ്ടിയിട്ട് ജാറടച്ചതേ നമ്മൾ ചതച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ചതച്ചെടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ദേ അത് ചതച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ആദ്യം നമുക്ക് മീൻ പൊരിക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് മുളക് പൊടിയാണ്. മുളക് പൊടി നമ്മളിവിടെ മീനിനനുസരിച്ച് 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ 2 ടീസ്പൂൺ മസാലപ്പൊടി. അതും കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയാണ് വേണ്ടത്. പിന്നെ നമ്മൾ മുമ്പേ ചതച്ച് വെച്ച വെളുത്തുള്ളിയും കറിവേപ്പിലയും പേസ്റ്റ് ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ചും കൂടെ കറിവേപ്പില ചേർക്കുന്നുണ്ട്. കറിവേപ്പില ചേർക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല മണവും നല്ല സ്വാദുമാണല്ലോ. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ കല്ലുപ്പ് മെൽറ്റ് ചെയ്തിട്ട് അതാണ് ഉപയോഗിക്കുന്നത്. ഉപ്പ് ആവശ്യാനുസരണം ചേർക്കുക. നമ്മളിവിടെ 2 ടേബിൾ സ്പൂൺ കല്ലുപ്പ് അലിയിച്ചതാണ് ചേർത്ത് കൊടുത്തത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മീൻ പൊടിയാതെ സൂക്ഷിക്കണം. നമ്മളിവിടെ മിക്സ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം ഒരു കാര്യം നമ്മൾ ചേർക്കാനുണ്ട്. അത് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷമാണ് ചേർക്കേണ്ടത്. അച്ചാറിന് കുറച്ച് പുളിയൊക്കെ ഉള്ളപ്പോഴല്ലേ രസം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങയുടെ പകുതി മതിയാവും. കുറച്ച് പുളി മുന്തി നിൽക്കുന്നത് ഇഷ്ടമാണെങ്കിൽ പകുതി നാരങ്ങ നീര് ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് അത് ഇഷ്ടമായതുകൊണ്ടാണ് ഇത്രയും ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അതിലും കുറച്ച് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് പൊടിയാതെ മിക്സ് ആവാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്തു. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി. ഇനി നമുക്ക് പൊരിക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേ നമ്മളിവിടെ ഒരു പാൻ വെച്ചു. അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ചൂടായപ്പോൾ നമ്മളതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂര അച്ചാർ ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട് കമൻറ്റ് ചെയ്യണേ. എത്ര പേരുണ്ടെന്നറിയാമല്ലോ. അപ്പോൾ നമ്മളിവിടെ ഇതേ എണ്ണ ചൂടായപ്പോൾ മീൻ പൊരിക്കാനുള്ള പീസസ് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് പൊരിക്കുക. നമുക്കിവിടെ പൊരിക്കാനായിട്ട് ബാക്കി ഇനിയും പീസസ് ഉണ്ട്. അപ്പോൾ ഒരു 3 ട്രിപ്പൊക്കെ ആയിട്ട് പൊരിക്കേണ്ടി വരും. നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇട്ട് കൊടുക്കാം. മീനിൻ്റെ ഒരു ഭാഗം വെന്ത് വരട്ടെ.
അപ്പുറത്തെ സൈഡ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ തിരിച്ചിടാം. മീൻ പൊടിയാതെ തിരിച്ചിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വളരെ എളുപ്പം നമുക്ക് ഈ ചൂര അച്ചാർ വീട്ടിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പറ്റും. മീൻ പൊരിച്ചതിന് ശേഷം അച്ചാറിനുള്ള കൂട്ടിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ചൂര അച്ചാർ ഇവിടെ റെഡി ആവുന്നതാണ്. എല്ലാ വശവും തിരിച്ചു മറിച്ചിട്ട് വേവിക്കുക. നമ്മളിവിടെ ഒരുപാട് ഓയിലൊന്നും യൂസ് ചെയ്തിട്ടില്ല, വളരെ ഓയിൽ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരണം. ദേ കണ്ടില്ലേ, ഇപ്പോൾ നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് പാകം. എല്ലാ വശവും ഫ്രൈ ആയിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ ഫിഷ് ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന അച്ചാറിലെ രുചി കൂട്ടുന്ന ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വെന്തതൊക്കെ കോരി മാറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് പൊരിക്കുകയാണ്. പിന്നെ ഒരു മൂന്നാമത്തെ ട്രിപ്പും പൊരിക്കേണ്ടി വരും. അതുപോലെ മീനച്ചാറിടുമ്പോൾ മീനിൻ്റെ പീസസൊക്കെ ചെറുതാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെറിയ പീസസ് ആവുമ്പോൾ അരപ്പെല്ലാം കറക്റ്റിന് എല്ലാ പീസിലും നന്നായി പിടിക്കും. അപ്പോൾ സ്വാദ് കുറച്ചും കൂടെ കൂടും. നല്ല ഹാർഡായിട്ട് ഫിഷ് ഫ്രൈ ചെയ്താൽ കുറേ നാൾ അച്ചാർ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ഈ കാര്യങ്ങളൊക്കെ മീനച്ചാറിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ സെക്കൻഡ് ട്രിപ്പ് ഇവിടെ വേവിച്ച് കഴിഞ്ഞു. അത് കോരി മാറ്റുവാണ്. കണ്ടില്ലേ, നമ്മളിവിടെ ഒരുപാട് ഓയിലൊന്നും യൂസ് ആക്കിയിട്ടില്ല. അപ്പോൾ മീനിൽ ഒരുപാട് ഓയിലൊന്നും പിടിച്ചിട്ടില്ല. അതാണ് നമ്മൾ ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. സ്വാദ് കൂടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓയിൽ ഉപയോഗിക്കേണ്ട കാര്യമൊന്നുമില്ല. പൊടിഞ്ഞു പോവാതെ സൂക്ഷിച്ച് കോരി മാറ്റുക. അങ്ങനെ നമ്മളെല്ലാം പൊരിച്ചു മാറ്റി കഴിഞ്ഞു. ഇനി അച്ചാറുണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻസിലോട്ട് പോവാം. അച്ചാറുണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് കാണിക്കാം. ഫിഷ് ഫ്രൈ വേണം, പിന്നെ 4-5 പച്ചമുളക് അരിഞ്ഞത്, പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, പിന്നെ കുറച്ച് കറിവേപ്പില വേണം. അതും കഴിഞ്ഞാൽ പിന്നെ ഉലുവാപ്പൊടി, കായപ്പൊടി, വിനേഗർ, ഉപ്പും മാത്രം മതിയാവും. അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് വിശാലമായൊരു പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മീൻ ഇളക്കുമ്പോൾ അത് പൊടിയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒരുപാടൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് ഒഴിച്ചാൽ മതിയാവും. എണ്ണ ഒഴിച്ചതിന് ശേഷം എല്ലായിടവും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ചൂടായ ശേഷം കടുക് ചേർത്ത് കൊടുക്കുക. ഇനി കടുക് കടുകിടാ പൊട്ടട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞു. അതിന് ശേഷം വെളുത്തുള്ളി കറിവേപ്പില പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരേക്കും ഇളക്കി കൊടുക്കണം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം. ഏകദേശം 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുത്തത്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയുടെ പച്ചമണം മാറുന്നിടം വരേക്കും നമ്മൾ ഇളക്കി കൊടുക്കണം. വേറൊരു കളറാവും, അതുവരേക്കും ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നല്ല റെഡ് കളറായി വന്നിട്ടുണ്ട്. അതായത് മുളക് പൊടി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ അടപ്പിലാണ് ഉപയോഗിക്കാറ്. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ടീസ്പൂൺ ടേബിൾ സ്പൂൺ എടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതും ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു അച്ചാർ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് ഇടുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിനുശേഷം 2 ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടി ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ മതി, പരിപാടി കഴിഞ്ഞ്. ഇനി 2 ചേരുവകൾ കൂടി മാത്രമേ ഉള്ളൂ. അതോടെ നമ്മുടെ ചൂര അച്ചാർ റെഡി ആവുന്നതാണ്. കായപ്പൊടിയും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചോറിൻ്റെ കൂടെ ഇതുപോലൊരു അച്ചാറുണ്ടെങ്കിൽ പിന്നെ വേറൊരു ഐറ്റവും വേണ്ട. നിങ്ങളുടെ ഫേവറേറ്റ് അച്ചാർ ഏതാണെന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നിടം വരേക്കും ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു കാര്യം ചേർക്കാനുണ്ട്, വിനേഗർ. വിനേഗർ ഇവിടെ 1 ഗ്ലാസ് ചേർക്കുന്നുണ്ട്. വിനേഗർ ചേർക്കുന്നത് പുളിയൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെയും നിങ്ങൾക്ക് കുറച്ചും കൂടി ചാറ് വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർക്കാവുന്നതാണ്. വിനേഗറും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. ദേ കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് കുറുകിയതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ പൊരിച്ച് വെച്ച മീൻ ചേർത്ത് കൊടുക്കാം. ഒരു ബൗള് നിറയെ ചൂരമീൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടെന്ന് വെച്ചാൽ പൊടിയാതെ സൂക്ഷ്മമായിട്ട് ഇളക്കി കൊടുക്കുക. പൊടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അടിക്കൂട്ടി ഇളക്കിയാൽ മതിയാവും. നമ്മൾ ചേർത്ത് കൊടുത്ത ചേരുവയുമായിട്ട് ഫിഷ് ഫ്രൈ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ അത്യാവശ്യം മിക്സായി തുടങ്ങിയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഫിഷ് ഫ്രൈയിൽ ആ ഒരു ചേരുവയൊക്കെ നന്നായിട്ട് മിക്സായി വരുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ. വളരെ എളുപ്പം ഇത് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇത് ആറിയതിന് ശേഷം നമുക്കൊരു ബോട്ടിലിനകത്ത് വെക്കാം, എന്നിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പീസുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ടാറ്റ, ബൈ.